ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താരിട്ട ചന്ദനം ഞാനൊരുക്കാം.
അപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ ബോറടിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ മോനെ എന്തൊക്കെയാണ് വരാൻ വന്നത് ഈ ഫുട്ബോളിനകത്ത്. ആക്ച്വലി ചൈനീസ് ഈ ഫുട്ബോളിനകത്ത് കുറേ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. സംഭവം നാളെ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നല്ല കാര്യമാണ്. കുറേ വെയിറ്റ് ചെയ്യാണ്, കാരണം ഒന്നും ബോറായി തുടങ്ങുമായിരുന്നു ഈ ഫുട്ബോൾ, ഒന്നുമില്ലാതെ കളിക്കാനൊന്നും. അപ്പം കുറച്ച് ഇവൻറ്റ്സ് വരുന്നുണ്ട്. ഹസാഡിൻ്റെ കാർഡ് വരുന്നുണ്ട്. എൻ്റെ പൊന്ന് മോനെ, ഇഡൻ ഹസാഡിൻ്റെ പ്രൈം കാർഡ്, ചെൽസിയുടെ പ്രൈം കാർഡാണ് വരാൻ പോകുന്നത്. സോ ഹസാഡ് എപ്പിക് കാർഡ് വരാൻ പോവുകയാണ്. കോയിനുണ്ടല്ലേ കിട്ടത്തുള്ളൂ, അത് വേറെ കാര്യം. സോ ഹസാഡ് വരുന്നുണ്ട്. പിന്നെ ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയാനുള്ളത്, നമുക്ക് ഡേ മോഡാക്കാം, നൈറ്റ് മോഡാക്കാം ഇൻ ഗെയിമിൽ. ഇത് PC ആണ് ഇത് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമുക്ക് സ്റ്റേഡിയം ചേഞ്ച് ചെയ്യാൻ പറ്റും നമുക്ക്. സോ അതൊക്കെ മേ ബി നമുക്ക് മൊബൈലിൽ ഉണ്ടോ എനിക്കറിയത്തില്ല, പക്ഷേ മേ ബി കാണാം. എന്തായാലും നാളെ ഇറങ്ങുകയും ഇറങ്ങുമ്പോൾ അറിയാം ഇനിയിപ്പോൾ സ്റ്റേഡിയം മാറ്റാൻ പറ്റുമോ ഇല്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. സോ എന്തായാലും കൊള്ള സംഭവം നൈസായിട്ടുണ്ട്. നമുക്ക് ഇഡൻ ഹസാഡിൻ്റെ കാർഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡേ നൈറ്റ് ആക്കാൻ പറ്റും, അത് ചെക്ക് ചെയ്യണം. പിന്നെ നമുക്ക് എന്താണ് സ്റ്റേഡിയം മാറ്റാൻ പറ്റും, സെറ്റപ്പ് സാധനം വരാൻ പോകുന്നു. പിന്നെ ഒരു കിട്ടില്ല ഫീച്ചറാണ് വരാൻ പോകുന്നത്. നമുക്ക് GP വെച്ചിട്ട് നമുക്ക് പ്ലേ ട്രെയിനിങ് മേടിക്കാം, നമുക്ക് ബൂസ്റ്റർ ടോക്കൺ മേടിക്കാം, നമുക്ക് സ്കിൽ ട്രെയിനിങ് മേടിക്കാം, പൊസിഷൻ ബൂസ്റ്റർ മേടിക്കാം, നമുക്ക് ട്രെയിനിങ് പോയിൻറ്റ്സ് മേടിക്കാം നമുക്ക്. സോ വെറുതെ ആണ് GP എല്ലാം എന്തായാലും വാനിഷ് ചെയ്യും. കാരണം ഒരുപാട് എൻ്റെ ഏതാണ്ട് 4.5 കോടി GP കിടപ്പുണ്ട്. സോ അതെല്ലാം കൊടുത്തിട്ട് എന്തായാലും കുറേ ബൂസ്റ്ററൊക്കെ മേടിച്ചു. എൻ്റെ ബൂസ്റ്റർ എൻ്റെ ഇല്ലായിരുന്നു. അപ്പം ഞാനിപ്പം കുറേ പ്ലേയേഴ്സിനൊക്കെ റിലീസ് ചെയ്തിട്ടാണ് ബൂസ്റ്റർ എടുത്തുകൊണ്ടിരുന്നത്. എന്തായാലും ബൂസ്റ്റർ ടോക്കൺ സംഭവം ഇനിയിപ്പോൾ മേടിക്കാം, നല്ല കാര്യമാണ്. പിന്നെ നമ്മുടെ കൊച്ചിമ കുച്ചുച്ചു ഒക്കെ ആയിട്ട് പിന്നെ ചുച്ചുമ ചുച്ചുച്ചു എന്തോ എന്തൊക്കെ മാതിരി പറയാനുണ്ടല്ലോ. കുറേ ചൈന ജപ്പാനീസ് ആൾക്കാരുടെ പേരൊക്കെ വെച്ചിട്ട് ഇൻ കൊളാബറേഷൻ വിത്ത് ചോച്ചുമ ചുച്ചു അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കാർഡൊക്കെ ഇറക്കുന്നുണ്ട്. മെസ്സിയുടെ ഒരു കാർഡ്, ഒരു അനിമി കാർഡൊക്കെ ഇറങ്ങുന്നുണ്ട്, അനിമേഷൻ കാർഡ്. സോ അതെനിക്കൊരു വൾഗറായിട്ട് തോന്നി. ഇനി ഗെയിം ഇറങ്ങുമ്പോൾ അറിയാം, ഫ്രീ ഫയർ ആക്കുമെന്ന് എനിക്കറിയത്തില്ല അവന്മാർ. ഇനിയിപ്പോൾ കണ്ടില്ലേ സ്കോഡൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്കോഡൊക്കെ കണക്കാണ് കൊടുത്തിരിക്കുന്നത് അവന്മാർ. ഇനി ഗെയിം ഇറങ്ങുമ്പോൾ അറിയാം ഇനിയിപ്പോൾ എന്തുമുള്ള കാര്യങ്ങളൊക്കെ. കുറേ എന്താണ് അനിമിയുടെ ഒക്കെ ഫോട്ടോസുകളൊക്കെ വെച്ചിട്ട് ഇവന്മാർ ചെയ്യുന്നുണ്ട്. എന്തായാലും നോക്കാം. ഇതൊക്കെയാണ് മെയിൻ ഫീച്ചേഴ്സ്. പിന്നെ കുറേ പുതിയ എപ്പിക് കാർഡ്സ് വരുന്നുണ്ട്. സോ ഗാരത് ബെയിലിൻ്റെ കാർഡ് പറയുന്നുണ്ട്, മുഹമ്മദ് സലയുടെ കാർഡ് പറയുന്നുണ്ട്, നിശ്ചലയുടെ കാർഡ് പറയുന്നുണ്ട്, അലക്സാണ്ടർ അർണോൾഡിൻ്റെ എപ്പിക് കാർഡ് വരുന്നുണ്ട്. പിന്നെ Zanetti, Paolo Maldini, Adriano, Hazard, Kaka. So ഇത്രയൊക്കെയാണ് പുതിയ കാർഡിൽ ആഡ് ചെയ്തിരിക്കുന്നവർ. ഹസാഡിൻ്റെ കാർഡ് കട്ട വെയിറ്റിംഗ് ആണ്. ഹസാഡ് നമ്മുടെ ഒരു ഫേവറേറ്റ് പ്ലെയറാണ്. അപ്പം ഹസാഡിൻ്റെ കാർഡ് കട്ട വെയിറ്റിംഗ് ആണ്. ചെൽസിയുടെ പ്രൈം കാർഡാണ് വരാൻ പോകുന്നത്. എന്തായാലും സെറ്റ് സാധനമാണ് വരാൻ പോകുന്നത്. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് അവർ അപ്ഡേറ്റിൽ കൊണ്ടുവരാൻ. പിന്നെ കുറച്ച് ബാഡ്ജൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ അനിമിയുടെയൊക്കെ ഇൻ കൊളാബറേഷൻ വിത്ത് ഹഷ്മ ഷുഷു എന്തുവാ ടുബാസോ ഒസോരോ എന്നൊക്കെ അവന്മാർ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല ഇനിയിപ്പം എന്തൊക്കെ വായിക്കൊള്ളാത്ത പേരൊക്കെയാണ് ഇവന്മാർ പറയുന്നത്. അപ്പം സംഭവം നാളെ അപ്ഡേറ്റ് വരും, നാളെ പുതിയ ഗെയിം വരുന്നതായിരിക്കും. സോ പുതിയ ഗെയിമല്ല, അപ്ഡേറ്റ് നമ്മൾ ഗെയിമൊന്ന് മാറുന്നതായിരിക്കാം. ഇപ്പം ഞാൻ എക്സ്പെക്ട് ചേഞ്ചസ് GP വെച്ച് ഈ സാധനം നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പം ബൂസ്റ്റർ ടോക്കൺ മേടിക്കാം, നമുക്ക് സ്കിൽ ട്രെയിനിങ് മേടിക്കാം, ബൂസ്റ്റർ ആൻഡ് ബൂസ്റ്റർ മേടിക്കാം, നല്ല കാര്യമാണ്. പിന്നെ ഡേ മാച്ചും നൈറ്റ് മാച്ചും ആക്കാൻ പറ്റണം, വിൻ്റർ സമ്മറും ഒക്കെ എല്ലാത്തിനും ആക്കാൻ പറ്റണം, നമുക്ക് തന്നെ ചൂസ് ചെയ്യാൻ പറ്റണം. പിന്നെ വേറൊരു സംഭവം ഞാൻ കണ്ടു. കാരണം വെച്ചാൽ നമുക്ക് പണ്ടത്തെ നമ്മുടെ ക്യാമ്പയിൻ മോഡില്ലേ, അതുപോലെ നമുക്ക് കളിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. കാരണം നമുക്കിപ്പം AI ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ സ്ക്വാഡിൽ തന്നെ ഇപ്പം ഒപ്പം ഒരു ഫ്രണ്ടിൻ്റെ സ്ക്വാഡുണ്ടല്ലോ, അത് AI ആയിട്ട് വരും. അപ്പം അതിട്ട് കളിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായാലും നോക്കാം, വരുമ്പോൾ അറിയാം ഇനിയിപ്പോൾ എന്താ അവസ്ഥയൊക്കെ. സോ ഇതൊക്കെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഡേ മോഡാക്കാം, നൈറ്റ് മോഡാക്കാം. പിന്നെ നമുക്ക് കുറേ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, നല്ല നല്ല ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതൊക്കെയാണ് വെറൈറ്റി. പിന്നെ സ്റ്റേഡിയം മാറ്റാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് ഈ ഫുട്ബോൾ ഒരു സ്റ്റേഡിയം മൊബൈലിനകത്ത്. എന്തായാലും wait and see. So guys, bye.